Morning praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സകലതിനെയും സൃഷ്ടിച്ചിരിക്കുന്ന യേശു വഴിയാണ്, യേശുവിന് വേണ്ടിയാണ്, അവന്റെ കൈകൾ കൊണ്ടാണ് എല്ലാത്തിനും സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെ? പിതാവായ ദൈവം, പുത്രൻ, പരിശുദ്ധാത്മാവ് അവരൊന്നാണ്. അവസാനം തൻ തങ്ങളുടെ സൃഷ്ടിക്ക് അവസാനം ദൈവം തൻ സൃഷ്ടിച്ചിരിക്കുന്ന സകലത്തിലേക്ക് നോക്കും നോക്കിയപ്പോൾ കണ്ടത് വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ? തൻ്റെ കൈകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സകലതും മനോഹരമാണ്, അല്ലെ? പിതാവ് നമ്മുടെ ആലയം പണിതില്ലെങ്കിൽ, യഹോവ നമ്മുടെ ആലയം പണിതില്ല എങ്കിൽ, യേശുക്രിസ്തു അതിൻ്റെ നാഥൻ അല്ല എങ്കിൽ, അല്ലെ, യേശുവിന്റെ കൈകൾ കൊണ്ടല്ല നമ്മളുടെ ജീവിതത്തെ പണിയുന്നതെങ്കിൽ പണിയുന്നതെല്ലാം വെറുതെ ആയി പോകും. നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്ന് പറഞ്ഞാലും അതെല്ലാം വെറുതെ ആയിപ്പോകും, അല്ലെ? അവന്റെ റെസ്റ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കത്തില്ല. അതാണ് ഇന്നത്തെ ടോപ്പിക്. മുമ്പോട്ട് പോയി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ മഹിമയ്ക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തായിട്ട് നന്ദി പറയുന്നു. ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല കർത്താവ്. ഓരോ ദിവസവും ഞങ്ങള് ഞങ്ങളെ അങ്ങ് പണിതുകൊണ്ടിരിക്കുന്ന കർത്താവ്, അങ്ങയുടെ ലൈക്ക്നെസ്സിലേക്ക് മാറ്റുന്നതിന് വേണ്ടി കർത്താവ് ഓരോ ദിവസവും അങ്ങയുടെ ഗ്ലോറി കൊണ്ട് ഞങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ്, ലോർഡ് ഫാദർ ഗാഡ്, അങ്ങ് ഞങ്ങളുടെ കാർപ്പന്റർ യേശു, ഞങ്ങളുടെ ജീവിതത്തെ പണിയുന്ന വ്യക്തി കർത്താവ്. Thank you so much Master. Thank you Lord God Almighty. We praise you, worship. Thank you so much Master. Holy Spirit God ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് എബ്രായർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചാപ്റ്റർ നാലാമത്തെ വാക്ക്, ഒരു ഒറ്റ ചെറിയ വാക്ക്, കുഞ്ഞു വാക്ക്. എബ്രായരുടെ ഹീബ്രൂസ് അല്ലെ, ഹീബ്രൂസിന്റെ മൂന്നിന്റെ നാലാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം, സർവ്വതും ചമച്ചവൻ ദൈവം തന്നെ, അല്ലെ? സർവ്വതിനെയും ചമച്ചിരിക്കുക, സർവ്വതിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ വഴിയാണ്, അല്ലെ? അവനാണ് കുഞ്ഞാട്, അല്ലെ? ലോകാരംഭത്തിൽ തൊട്ട് എന്താ പറയുക, അറുക്കപ്പെട്ട കുഞ്ഞാടാണ് യേശു ക്രിസ്തു. അവന്റെ രക്തം വഴിയാണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. അവന് അവനിൽ നിന്നാണ് നമ്മളെല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. അവൻ ജീവനാണ്, അവൻ റിസറക്ഷൻ. യേശു ക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ റിസറക്ഷനാണ്, ഞാൻ ജീവനാണ്. ജീവന്റെ ഉൾ ഉത്ഭവം അവനിൽ നിന്നാണ്. അവനാണ് ജീവൻ. ജീവൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് അവനിൽ നിന്നാണ്, അല്ലെ? അപ്പൊ സകലതും പണിയുന്നത് അവൻ, അല്ലെ? കാർപ്പന്ററായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആ എന്താ പറയുക, ആ ജോലി, കാർപ്പന്റർ എന്നുള്ള ആ ഒരു തൊഴില് അത് വെറുതെ ഏറ്റെടുത്തതല്ല. വെറുതെ എന്താ പറയുക, ജോസഫ് കാർപ്പന്റർ ആയതുകൊണ്ടൊക്കെ എന്നാ പിന്നെ ഞാനും കൂടെ കാർപ്പന്റർ ആകാം, അല്ല തന്റെ വളർത്തച്ഛൻ ജോസ ജോസഫ് കാർപ്പന്റർ ആയതുകൊണ്ട് എന്നാ പിന്നെ ഞാനും കൂടെ അങ്ങോട്ട് ആകാം എന്നങ്ങനെ വിചാരിച്ച് ഏറ്റെടുത്തൊരു കാര്യമില്ല. ബിൽഡ് ചെയ്യുന്നവൻ അവനാണ്, അല്ലെ? സൃഷ്ടിക്കുന്നവൻ അവനാണ്, പണിതുയർത്തുന്നവൻ അവനാണ്. തച്ചുടച്ചു പോയിരിക്കുന്ന ജീവിതങ്ങളെ പണിതുട പണിതു ഉയർത്തുന്നവൻ അവനാണ്, അല്ലെ? ബ്യൂട്ടി ഫോർ ആഷസ് എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ചാരമായിരിക്കുന്നതിന് പോലും അതിൽ നിന്ന് തന്നെ അതിൽ നിന്ന് പോലും ജീവന ജീവ ജീവിതത്തെ ഉളവാക്കുന്നവൻ യേശു ക്രിസ്തുവാണ്, അല്ലെ? അപ്പൊ ഇവിടെ നാലാമത്തെ വാക്ക് പറഞ്ഞിരിക്കുക, ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം, അല്ലെ? ഏതൊരു കുടുംബവും കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി, ഏതൊരു വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒരു ബിൽഡിംഗ്, അല്ലെ, അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയുടെ ആവശ്യമുണ്ട്, അല്ലെ? നമുക്കറിയാം, ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ വീടൊക്കെ പണിത് ആൾക്കാരുടെ ആവശ്യമുണ്ട്, അല്ലെ? പണിയുന്നവരുടെ ആവശ്യം ഉണ്ട്. എന്നാൽ സകലതിനെയും ചമച്ചവൻ ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കി, ഫിസിക്കലായിട്ടുള്ള കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ഈ ലോകത്തെ ആകാശത്തെ സകലതിനെയും ദൈവം സൃഷ്ടിച്ച് എല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ജെനസിസ് ഒന്നാമത്തെ ചാപ്റ്റർ തൊട്ട് ഇങ്ങനെ വായിക്കാൻ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പൊ അത് ആ ഉം ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാ ഉണ്ടായി വന്ന് അതിനെപ്പറ്റിയല്ല ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെ കെട്ടിപ്പടുത്തുന്നവൻ അവനായിരിക്കണം അല്ലെ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വ്യഥാ ആ, അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വ്യഥാ വൃഥാ ജാഗരിക്കുന്നു അല്ലെ. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിനപ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, യഹോവ ആലയം പണിയതില്ലെങ്കിൽ അല്ലെ, വെറുതെയാണ് കഷ്ടപ്പെട്ട് കൂട്ടുന്നത് അല്ലെ. ബിൽഡർ കഷ്ടപ്പെട്ട് കൂട്ടുന്നത് മൊത്തം വെറുതെ ആണ് അല്ലെ. യഹോവ പട്ടണത്തെ കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ വാച്ച്മാൻ പാതിരായ്ക്കും പത്തോളപ്പിനല്ലേ ഇരുന്ന് വാച്ച് ചെയ്യുന്ന വെറുതെയാണ് അല്ലെ. നമ്മൾ രാത്രി മൊത്തം ഏറ്റിരുന്ന് പണിത് പണിതാലും അല്ലെ, രാവിലെ അധിക രാവിലെ എഴുന്നേറ്റിരുന്ന് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും അല്ലെ, എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമുക്ക് ഉപജീവനത്തിനുള്ള മാർഗം തരുന്നില്ല എങ്കിൽ, ദൈവം നമ്മളുടെ കൂടെ ഇല്ലെങ്കിൽ, ദൈവം അല്ല നമ്മുടെ കുടുംബത്തെ പണിതെടുക്കുന്നതെങ്കിൽ, ദൈവമല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ പണിതെടുക്കുന്നതെങ്കിൽ, ദൈവമല്ല നമ്മുടെ മാരേജിനെ പണിതെടുക്കുന്നതെങ്കിൽ, ദൈവമല്ല നമ്മുടെ നമ്മുടെ ജോലിയെ, നമ്മുടെ എന്താ പറയുക ബന്ധങ്ങളെയും നമ്മുടെ ആരോഗ്യത്തെ എല്ലാം പണിതെടുക്കുന്നവൻ അവനല്ല എങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ലെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഞങ്ങളുടെ കുടുംബം പണിതാലും പണിതില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ കാര്യമില്ല എന്നൊരു ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തവരായിരുന്നു ഇസ്രായേൽ മക്കൾ അല്ലെ. പക്ഷെ യഹോവയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരുന്നല്ലോ. യഹോവയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ തന്റെ ആദ്യജാതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫറവോനോട് എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? എന്റെ ആദ്യജാതനെ പോകാൻ സമ്മതിക്കണം അല്ലെ. ഇസ്രായേൽ എന്റെ ആദ്യജാതനാണ് അല്ലെ. അപ്പൊ അങ്ങനെയാവുമ്പോ ആ തന്റെ മകൻ എന്നുള്ളൊരു സ്നേഹത്തിൽ നിന്ന് പിതാവായ ദൈവം ആ ഇസ്രായേൽ എന്ന ഭവനത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി, ആ കുടുംബത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഓ യഹോവ പണിതാൽ എന്ത് പണിതില്ലെങ്കിൽ എന്ത് അല്ലെ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഐഡിയ ഉണ്ട് അല്ലെ. അപ്പൊ ഈ സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴില് പറഞ്ഞിരിക്കുന്ന യഹോവ വീട് പണിതാ പണിയാതിരുന്നാൽ പണിയുന്നതെല്ലാം വൃഥാവായി പോകുന്നു അല്ലെ, എല്ലാം വെറുതെ വേസ്റ്റ് ആയി പോകുന്നു, എല്ലാം വെറുതെ വേസ്റ്റ് ആയി പോകുന്നു. അത് തന്നെയാണ് മറ്റേ ഡ്യൂട്രോണമി ഇരുപത്തെട്ട് എട്ടിലേക്ക് പോകുമ്പോൾ, ആവർത്തന പുസ്തകത്തിന് ഇരുപത്തെട്ടിലേക്ക് പോകുമ്പോൾ ദൈവം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലെ. എന്താ പറയുക, ബ്ലെസ്സിങ്ങിനെ പറ്റി പറഞ്ഞിരിക്കുന്നു, കേഴ്സിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ജനത ദൈവത്തെ ദൈവം പറയുന്ന കേട്ടുകൊണ്ട് ഒരു ജീവൻ ജീവിക്കുവാണെങ്കിൽ അവരെല്ലാ നേഷൻസിനേക്കാളും എല്ലാ കൺട്രീനേക്കാളും ഏറ്റവും വലുതാകുമെന്നും അവരുടെ പേര് വളരെ വലുതാകുമെന്നും അവർ എല്ലാ ഏരിയയിലും അവരുടെ ജീവിതത്തിന്റെ സകല ഏരിയയിലും അവർ അനുഗ്രഹിക്കപ്പെട്ടായിരിക്കും, അവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും, അവരുടെ ലാൻഡ് അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുമെന്നും അവരുടെ നീഡിങ് ബൗൾ അല്ലെ അത് അനുഗ്രഹിക്കപ്പെട്ടത്, അവരുടെ ബാസ്ക്കറ്റ്, അവരുടെ ഫുഡ്, അവരുടെ കന്നുകാലികൾ അല്ലെ, അവരുടെ പുറത്തു പോകുന്നു വരുന്നതും അല്ലെ, അവർ പട്ടണത്തിൽ അവർ രാജ്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്നു. സകലത് അനുഗ്രഹിക്കപ്പെടു അനുഗ്രഹത്തിന് ഒരു അനുഗ്രഹ blessing after blessing after blessing അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യഹോവ ഭവനം പണിയുന്നതിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. യഹോവ അവരുടെ ജീവിതം കെട്ടിപ്പടുത്തതിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. കാരണം യഹോവയ്ക്ക് അനുഗ്രഹിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ അല്ലെ, യഹോവയ്ക്ക് അനുഗ്രഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ അല്ലെ. തന്റെ ആദിജാതനായവനെ അനുഗ്രഹിക്കാനല്ല വേറൊന്നും അറിയത്തില്ല യഹോവയ്ക്ക്. പക്ഷെ അവർ തന്നെ അവര് ഒരു ആറ്റിറ്റ്യൂഡ് എടുത്ത് അല്ലെ, എന്താ ഞങ്ങള് ദൈവം പണിയുന്ന ആലയത്തിൽ അതിനെപ്പറ്റി ഒന്നും ഞങ്ങള് താല്പര്യപ്പെടുന്നില്ല. അപ്പൊ യഹോവ പറഞ്ഞു, അതിന്റെ താഴേക്ക് വരുമ്പോ നമുക്ക് ഇരുപത്തെട്ടാമത്തെ ചാപ്റ്ററില് അനുഗ്രഹങ്ങളെ പറ്റിയും ശാപങ്ങളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ദൈവം പറഞ്ഞിട്ടുണ്ട് അല്ലെ, നീ മുന്തിരിത്തോട്ടം ഉണ്ടാക്കും, വേറെ വല്ലവരും തിന്നും, നീ കല്യാണം കഴിക്കും, എന്താ പറഞ്ഞ വേറെ ആരെങ്കിലും ആയിരിക്കും നിന്റെ വൈഫിന്റെ കൂടെ ഉള്ളത് അല്ലെ. എന്താ പറയാ, നീ പട്ടണത്തിലും നീ നിന്റെ എന്താ പറയുക രാജ്യത്തുമെല്ലാം നീ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും, നീ ശപിക്കപ്പെട്ടവനായിരിക്കും അല്ലെ. നീ എപ്പോഴും എന്താ പറയാ ശപിക്കപ്പെട്ടത്, curse after curse after curse ആയിരിക്കും നിനക്ക് വരാൻ പോകുന്നത്, നിനക്ക് ബ്ലെസ്സിങ് ഉണ്ടാകത്തില്ല അല്ലെ. അപ്പോ അവര് നമുക്കറിയാം അവര് പണിയാൻ ശ്രമിച്ചത് അവരുടെ ഇഷ്ടത്തിൻ പ്രകാരമാണ്. അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ച അവരുടെ ഇഷ്ടത്തിൻ പ്രകാരമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഏഴാമത്തെ വാക്ക് തൊട്ട് പരിശുദ്ധാത്മാവ് പറയുക. അപ്പൊ അത് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ മക്കളെ പറ്റി മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മളെ പറ്റിയും കൂടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇത് ദൈവം നമ്മളോടും കൂടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പറയാം, പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസ ദിവസത്തിലെ മത്സരത്തിൽ എന്നപ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത് അല്ലെ. ഈ എബ്രായർക്കെഴുതിയ ലേഖനം എഴുതിയിരിക്കുന്നത് അന്ന് അവിടെ ഹീബ്രു അല്ലെ, ഹീബ്രൂസ് എന്ന് പറയുമ്പോ ആ ഒരു എബ്രായ വിശ്വാസികൾ, യേശുവിലായിരുന്ന വിശ്വാസികൾ അവര് തിരിച്ച് പോകാൻ വേണ്ടി പേഴ്സിക്യൂഷൻ വന്നതുകൊണ്ട് അല്ലെ, അവർക്ക് പേഴ്സിക്യൂഷനെ തരണം ചെയ്യാൻ അവർക്ക് സാധിക്കാതിരുന്നുണ്ട്. അവർ തിരിച്ച് അവരെ അവരുടെ വിശ്വാസത്തിലേക്ക്, പഴയ വിശ്വാസത്തിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോ യേശുക്രിസ്തു ഏഞ്ചൽസിനേക്കാളും വലിയവനാണെന്നും മോസസിനേക്കാളും വലിയവനാണെന്നുമെല്ലാം എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ ഓദർ പറഞ്ഞിവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുക ചെയ്യുന്നത്. അപ്പൊ പോൾ എഴുതിയതെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, നമുക്ക് മനസ്സിലാക്കാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഈ എഴുതിയിരിക്കുന്ന വ്യക്തിക്ക് വളരെ അറിവാണ്, പഴയ നിയമത്തെ പറ്റിയുള്ളതിനെ പറ്റിയെല്ലാം വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയാണ് അല്ലെ. അപ്പൊ പോൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അദ്ദേഹം ഒരു ഫാരിസിയാണ് അല്ലെ. അദ്ദേഹം ഗമാലിയേലിന്റെ കീഴിലൊക്കെ പഠിച്ച ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ അല്ലെ, പാണ്ഡിത്യത്തിൽ നിന്നുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ പറ്റി അദ്ദേഹം വളരെയധികം എന്താ പറയാ കമ്പയർ ചെയ്ത് സംസാരിക്കുക ചെയ്യുന്നു. മോസസിനെ പറ്റി മോസസിനോ മോസസുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നു അല്ലെ. പിന്നെ ആരന്റെ പ്രീസ്റ്റ്ഹുഡ് അല്ലെ, അത് യേശുവിന്റെ പ്രീസ്റ്റ്ഹുഡ് അതിനേക്കാളെല്ലാം വലുതാണെന്നും മെൽക്കിസദേക്കിന്റെ പ്രീസ്റ്റ്ഹുഡിന്റെ ഒപ്പം വരുന്നതാണെന്നും എല്ലാം പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുന്നു. എബ്രായർക്ക് ലേഖനം നമ്മൾ ഫുള്ള് വായിക്കാൻ നമുക്കറിയാൻ പറ്റും. അപ്പൊ യേശുവിനെ പറ്റിയും പഴയ നിയമത്തെ പറ്റി നല്ല ഗാഢമായിട്ടുള്ള അറിവുള്ള ഒരു വ്യക്തി എഴുതിയിരിക്കുന്ന ലേഖനമാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, നമ്മളോട് കൂടെ കൂടെ പറയുക അല്ലെ, നമ്മൾ കൂടെ കൂടെയാണല്ലോ എഴുതിയിരിക്കുന്നത്. നമ്മളിപ്പോ ഇന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് അരുളി ചെയ്യുന്നത്. അവന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ദൈവമായ യേശുവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കട്ടിയാകാൻ നിങ്ങൾ കട്ടിയാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് അല്ലെ. ഒമ്പതാമത്തെ വാക്കോട്ട് താഴേക്ക് വായിക്കുക, പതിനാല് വരെയുള്ള വാക്കുകൾ. അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, നാൽപ്പതാണ്ട് എന്റെ പ്രവർത്തികളെ കണ്ടിട്ട് അവനെ യോജനം ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി. അവൻ അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ എന്നും എന്റെ വഴികളെ അറിയാത്തവർ എന്നും ഞാൻ അറിഞ്ഞു. എപ്പോഴും വഴി തെറ്റിപ്പോകുന്നവർ അല്ലെ, എന്റെ വഴികളെ അറിയാതിരിക്കുന്ന അല്ലെ, അറി അറിയാതിരിക്കുന്ന ഒരു വ്യക്തികൾ അല്ലെ, എപ്പോഴും സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന വ്യക്തികൾ അല്ലെ, തന്റെ വഴിയെ പറ്റി അറിയണമെന്ന് താല്പര്യമില്ലാത്ത വ്യക്തികൾ. ഡേവിഡ് ഇങ്ങനത്തെ ഒരു പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചു, എന്റെ എന്നെ അങ്ങയുടെ വഴി എനിക്ക് പറഞ്ഞു തരണമേ, കാരണം എനിക്ക് അതിലെ നടക്കണം. മോസസും അങ്ങനെ തന്നെയാ പ്രാർത്ഥിച്ചിരിക്കുന്നത് അല്ലെ. ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പുറകെ നടന്നിരുന്ന വ്യക്തികളൊക്കെ പ്രാർത്ഥിച്ചിരിക്കുന്ന പ്രാർത്ഥന അങ്ങനെ, ദൈവമേ ഞങ്ങളോട് പറഞ്ഞു തരണമേ, ദൈവമേ അങ്ങയുടെ വഴി എന്തെന്ന് പറഞ്ഞു തരണമേ, അപ്പൊ അങ്ങക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ അല്ലെ, അങ്ങക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമല്ലോ, അങ്ങയുടെ വഴി കൂടെ നടത്താൻ ഹെൽപ്പ് ചെയ്യണമേ. കാരണം ഞങ്ങൾ അത്രയധികം വില കൊടുക്കുവാണ് അല്ലെ, അത്രയധികം വാല്യൂ ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ വഴിക്കും അങ്ങേക്കും അല്ലെ. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ, ആ വഴിതെറ്റിപ്പോകുന്ന ഹൃദയം ഹൃദയമുള്ളവരും എന്റെ വഴി അറിയാത്തവർ എന്ന് ഞാൻ പറയുന്നു അല്ലെ. വഴിതെറ്റിപ്പോകുന്നവരായിരുന്നു, വഴിതെറ്റിപ്പോകുന്ന ഒരു കൂട്ടം ജനത്തെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നു. യേശുവിന്റെ ഹൃദയം മനസ്സിലാക്കാത്ത വ്യക്തികളെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾക്ക് ആർക്കെങ്കിലൊക്കെ ആപ്ലിക്കബിൾ ആണെങ്കിൽ അവർക്ക് എന്താണ് ഇനി വരാനിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ദൈവം ഇവിടെ പറഞ്ഞു. പതിനൊന്നാമത്തെ വാക്കോട്ട്, അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ലെന്ന് ഞാൻ തന്നെ ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു.
സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് വി- അവിശ്വാസമുള്ള ഉം, ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാകാതിരിക്കാൻ നോക്കുവിൻ. നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയിൽ ഉം, കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം ആ നാൾതോറും അന്യോന്യം പ്രബോധിച്ചു കൊള്ളുവിൻ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. ആദ്യമായി നമുക്കുണ്ടായിരുന്ന വിശ്വാസം, ആ നിമിഷത്തിൽ നമുക്കുണ്ടായിരുന്ന ഫസ്റ്റ് ലവ് അല്ലെ? എഫേഷ്യൻ ചർച്ച് അവർക്ക് അവർക്കുണ്ടായിരുന്ന ഫസ്റ്റ് ലവ് അവർ അവർ നഷ്ടപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് ദൈവം അവരോട് ഇങ്ങനെ പറഞ്ഞു, നീ റിപ്പന്റ് ചെയ്തുകൊണ്ട് തിരിച്ചു വന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിന്റെ ലാമ്പ് സ്റ്റാൻഡിൽ ഞാൻ എടുത്ത് മാറ്റിക്കളയുക തന്നെ ചെയ്യും അല്ലെ? നീ റിപ്പന്റ് ചെയ്ത് ഓവർകമറായി തീരുകയാണെങ്കിൽ നിനക്ക് ജീവന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം കഴിക്കാനുള്ള അവകാശം ഞാൻ നിനക്ക് തരും, അല്ലെങ്കിലോ നീ പോകുന്ന നാശത്തിലേക്കാണ് അല്ലെ? അപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്ന ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ച് പിടിക്കുകയാണെങ്കിൽ നാം ക്രിസ്തുവിന്റെ ക്രിസ്തുവിൽ പങ്കാളികളായി തീരും, ക്രിസ്തുവിൽ ആയി തീരുക തന്നെ ചെയ്യും അല്ലെ? അല്ലാത്തവര് ദൈവത്തിന്റെ വഴികളെ പറ്റി അറിയാതിരിക്കുന്നവരാണെങ്കിൽ, വഴിതെറ്റി പോകുന്ന വ്യക്തികളാണെങ്കിൽ, തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ എന്ത് പറ്റും? യേശുവിന്റെ ആ റെസ്റ്റില് അല്ലെ, ആ ഉം, എന്താ പറയുക, ആ സമാധാനത്തില്, ആ സ്വസ്ഥതയില് നമ്മൾക്ക് ഒരിക്കൽ പോലും എൻട്രി ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ? അവൻ അവനിൽ നമുക്ക് സമാധാനമുണ്ട് അല്ലെ? അപ്പൊ ദൈവം ഇവിടെ സമാധാനം എന്നൊക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം നമ്മളൊരു പുതിയ ജീവിതത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ ജീവിതമാണ് നമുക്ക്, ന്യൂനെസ് ഓഫ് ലൈഫിനെ പറ്റിയാണ് ദൈവം നമ്മളോട് എപ്പോഴും പറഞ്ഞിരിക്കുന്നത് അല്ലെ? നമ്മുടെ പഴയത് കഴിഞ്ഞു പോയി, യേശുവിലായിരിക്കുന്ന വ്യക്തികൾ പഴയത് കഴിഞ്ഞു പോയി പുതിയ ജീവിതമാണത് അല്ലെ? അവനിലായിരിക്കുന്ന ഒരു ജീവിതമാണ്. നമുക്ക് ഈ കൊളോഷ്യർക്ക് ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ അവനിൽ ഹിഡൻ ആയിരിക്കുന്ന വ്യക്തികളാണ് അല്ലെ? മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കൊളോഷ്യന്റെ മൂന്നിന്റെ ഒന്ന് തൊട്ട് നാല് വരെ വാക്കുകൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അവന്റെ ഒപ്പം ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ അവനിൽ ഹിഡൻ ആയിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ മനസ്സ് സെറ്റിലായിരിക്കേണ്ടത് എബോ ആയിട്ടുള്ള കാര്യത്തെപ്പറ്റിയാണ്. യേശു എവിടെയായിരിക്കുന്നു? സ്വർഗത്തിലാണെങ്കിൽ ആ സ്വർഗത്തിലെ കാര്യത്തെപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ അവിടെയുള്ള വ്യക്തികളാണ്, നമ്മൾ ഈ ലോകത്തിന്റെ പാർട്ടായിട്ട് നിൽക്കേണ്ട വ്യക്തികളല്ല അല്ലെ? നമ്മൾ അവനിലായിരിക്കും നമ്മൾക്കൊരു ഒരു റെസ്റ്റ് ഉണ്ട്, ഒരു സ്വസ്ഥതയുണ്ട് അല്ലെ? കാര്യങ്ങളെല്ലാം നോക്കുന്ന അവൻ. സ്വസ്ഥത എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്നതല്ല, ഫിസിക്കൽ സ്വസ്ഥതയെ പറ്റിയല്ല പറയുന്നത് അല്ലെ? എന്നാലും നമ്മൾ ഫിസിക്കൽ സ്വസ്ഥതയെ പറ്റി പറയുകയാണെങ്കിൽ പോലും നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു കഴിവ് അല്ലെ, അതിനുള്ള ഒരു കൃപയെല്ലാം ദൈവത്തിൽ നിന്ന് വരും അല്ലെ? നമ്മള് ഉം എന്താ പറയണേ, ആടത്തോട് പറഞ്ഞു നീ കഷ്ടപ്പെട്ട് അല്ലെ, നീ ഉം, ഏ, എന്താ പറയുക, നീ കഷ്ടപ്പെട്ട് ഈ ലാൻഡ് നീ ടില്ല് ചെയ്ത് എടുക്കണമെന്ന് പറയുവാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ യേശുക്രിസ്തുവിലായിരിക്കുമ്പോ കൃപ അവനിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കൃപ ഈ ലോകത്തിലെ ജീവിതത്തിനും കൂടി ഉള്ളതാണ് അല്ലെ? സകലം ചെയ്യുന്നതിന് വേണ്ടി ഉള്ളതാണ് കൃപ. അപ്പൊ അങ്ങനെ കൃപ നമുക്ക് തന്നിരിക്കുന്ന ദൈവം അല്ലെ നമ്മളോട് പറയൂ എവിടെ, നീ എന്റെ വഴി കൂടെ നടന്നില്ല എങ്കിൽ അല്ലെ. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നീ കേൾക്കുന്നില്ല എങ്കിൽ, നിന്റെ ഹൃദയം കഠിനമായി പോയിട്ടുണ്ടെങ്കിൽ, അത് നിന്ന് നീ റിപ്പന്റ് ചെയ്തിട്ട് തിരിച്ചു വന്നില്ല എങ്കിൽ, നീ പിന്നെയും എന്താ പറയാ ആ കഠിനമായിട്ടുള്ള ഹൃദയം വെച്ചുകൊണ്ട് അങ്ങ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അല്ലെ, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു ഈവിൾ ഹാർട്ട് ഓഫ് അൺബിലീവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ഹൃദയം എങ്ങനെയാണ് കട്ടി കട്ടിയായി പോയത്? വിശ്വാസമില്ലാതെ വരും അല്ലെ. വിശ്വാസമില്ലാതെ ഇരിക്കുമ്പോൾ അല്ലെ, ദൈവത്തിന്റെ ദൈവത്തോടുള്ള വിശ്വാസം ഇല്ലാതിരിക്കുമ്പോൾ, ഈ വിശ്വാസമില്ലാതിരിക്കുന്നതിന്റെയൊക്കെ ഏറ്റവും റൂട്ടായിട്ടുള്ള ഏറ്റവും അടിയിലുള്ള വെരി ബേസിക് തിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, വെരി ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമില്ല എന്നുള്ളതാണ്. യേശുവിനോട് സ്നേഹമില്ല എന്നുള്ളതാണ് അല്ലെ. സ്നേഹമുള്ളപ്പോ അവന്റെ അടുത്തേക്ക് പറ്റിച്ചേർന്ന് നിൽക്കാൻ വേണ്ടി നമ്മൾ എന്തും ഏതും ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ സ്നേഹമില്ല, എവിടെയോ സ്നേഹം നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് വിശ്വാസത്തിൽ കോട്ടം വന്നത്. എവിടെയോ വിശ്വാസമില്ലായ്മ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത്, വിശ്വാസം ഇല്ലാത്ത ഹൃദയത്തെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാല് ഈവിൾ ഹാർട്ട് ഓഫ് അൺബിലീവ് എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പോ പന്ത്രണ്ടാമത്തെ വാക്യം പറഞ്ഞു, സഹോദരന്മാർ ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം, ഈവിൾ ഹാർട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ വിശ്വാസമില്ലാത്തവരുടെ ഹൃദയത്തെ പറ്റി പറഞ്ഞിരിക്കുക ദുഷ്ടഹൃദയം ഉള്ളവർ എന്നല്ലേ എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ദുഷ്ടഹൃദയം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഈവിൾ ഹാർട്ട് ഓഫ് അൺബിലീവ് ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണേ പ്രബോധിപ്പിച്ചുകൊണ്ട് അല്ലെ, എൻകറേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് അല്ലെ, നിങ്ങൾ പാപത്തിന്റെ പിടിയിലായി പോകാതിരിക്കാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ, നിങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിച്ചുകൊണ്ട് എന്താ പറയുക അവസാനം വരെ അവസാനം വരെ നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന വിശ്വാസം, ആ പ്രത്യാശ, ആ കോൺഫിഡൻസ് അവത്തിൽ നിങ്ങൾ പിടിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനെയാകുമ്പോൾ നിങ്ങളെ യേശുവിൽ പങ്കാളികളായിരിക്കും. യേശുവിൽ പങ്കാളികളായിരിക്കുന്ന ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നില്ല. അപ്പൊ ക്രിസ്തുവിൽ പങ്കാളികളായിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് എൻട്രി ചെയ്യാൻ സാധിക്കത്തുള്ളൂ അല്ലെ. അങ്ങനെ ക്രിസ്തുവിൽ പങ്കാളികളായിരിക്കുന്നവർക്കാണ് ന്യൂനെസ് ഓഫ് ലൈഫ് ഉള്ളത്. പുതിയ ജീവിതം എന്ന് പറഞ്ഞാൽ റോമകൃത ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പുതിയ ജീവിതത്തിനെ പറ്റി ദൈവം പറയുമ്പോ അത് യേശുവിൽ പങ്കാളികളായിരിക്കുന്ന വ്യക്തികൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം അല്ലെ. അപ്പൊ നമ്മള് ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക, നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അധ്യായം കെട്ടിപ്പടു പെടുത്തുന്നത് ആരാണ്? ആരാണ് നമ്മുടെ ജീവിതത്തിന്റെ നാഥൻ? നമ്മൾ തന്നെയാണ് യേശു ക്രിസ്തുവാണ് അല്ലെ. നമ്മുടെ കുടുംബത്തെ പണിതുയർത്തുന്നത് ആരാണ്? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ പണിതുയർത്തുന്നത് ആരാണ്? നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഏരിയയിലും എന്താ പറയാ, ഓരോ ഏരിയയും പണിതുയർത്തുന്നത് ആരാണ്? അല്ലെങ്കിൽ യഹോവ നമ്മളുടെ ഗൃഹങ്ങ ഗൃഹത്തെ പണിതില്ല എങ്കിൽ, നമ്മുടെ കുടുംബത്തെ പണിതില്ല എങ്കിൽ പണിയുന്നതെല്ലാം വേസ്റ്റ് ആയിരിക്കും. യഹോവ നമ്മളെ കാത്തില്ല എങ്കിൽ അല്ലെ, യഹോവ ഒരു പട്ടണത്തെ കാത്തില്ല എങ്കിൽ, യഹോവ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മാരേജിനെ, നമ്മുടെ ഫൈനാൻസിനെ, നമ്മുടെ എല്ലാ ഏരിയയും ജീവിതത്തിന്റെ എല്ലാ ഏരിയയും കാത്തില്ല എങ്കിൽ അല്ലെ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ ജീവിതത്തിൽ നമുക്ക് കഷ്ടപ്പാടായിരിക്കും അല്ലെ. ഈ ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ട് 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 തന്നിട്ട് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പിന്നെ നമ്മൾ ഇരിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നത് അല്ലെ, ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുത്തില്ലേ പിന്നെയും പിന്നെ ആയിരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ആടത്തിന്റെ ആ ആ സ്വഭാവമായിട്ടുള്ള ജീവിതത്തില്. ആടത്തിനോട് ദൈവം എന്താ പറയാ, ആടത്തെ ദൈവം ശപിച്ചതാണ് അല്ലെ, നീ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ എന്ന് ദൈവം പറഞ്ഞതാണ് അല്ലെ. ആ കഷ്ടപ്പാടിലായിരിക്കും നമ്മൾ പിന്നെയും അല്ലെ. യേശുക്രിസ്തുവിലാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. യേശുക്രിസ്തു സ്വസ്ഥതയാണ് നമുക്കുള്ളത് അല്ലെ. അപ്പൊ ആ സ്വസ്ഥത നമുക്ക് വേണം, നമുക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. യേശുവിലൊരു സ്വസ്ഥത നമുക്ക് കിട്ടി കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്കാന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്താ പറയാ, ഇസ്രായേൽ മക്കൾക്ക് അത് മനസ്സിലാകാതെ പോയത് കൊണ്ട് അല്ലെ, ഇസ്രായേൽ മക്കൾക്ക് അത് മനസ്സിലാകാതെ പോയത് കൊണ്ട് അവര് വിചാരിച്ചു ഓക്കെ ഞങ്ങള് ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തിന് ബോധർ ചെയ്യണം ഇതിനെ പറ്റിയൊക്കെ അല്ലെ. ദൈവം അങ്ങനെ പല കാര്യങ്ങളും പറയും, പല റൂളും റെഗുലേഷൻസും ലോയും ഒക്കെ തരും, ഞങ്ങൾ എന്തിനാ അതിനെപ്പറ്റിയൊക്കെ വിചാരിക്കണം അല്ലെ എന്നൊരു ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞപ്പോ എന്ത് പറ്റി? അവർക്ക് സ്വസ്ഥതയില്ലായിരുന്നു. അവര് ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടുന്ന കാലാകാലങ്ങൾ ദൈവം പലരെയും വിട്ട് അല്ലെ ഇൻവേഡ് ചെയ്യിപ്പിക്കുന്നു. ബാബിലോണിലേക്ക് പോകുന്നു ജൂഡ ജെറുസലേം ഉള്ളവര്, പിന്നെ അസേറിയൻസ് വന്ന് ഇസ്രായേലുള്ളവരെ പിടിക്കുന്നു. ഇതൊക്കെ വല്ല അല്ല പിടിച്ചുകൊണ്ട് അവരെ നാട്ടിൽ പോകുന്നു. ഇതിനൊക്കെ വല്ല കാര്യമുള്ള കാര്യമാണോ അല്ലെ? ദൈവത്തെ ദൈവത്തിന്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുത്ത് ദൈവം പറയുന്ന വഴി കൂടെ നടക്കുവാണ്. ഇതിന്റെയൊക്കെ വല്ല പങ്കപ്പാടിന്റെ കാര്യമുള്ളതാണോ? കഷ്ടപ്പാടിന്റെ കാര്യമാണോ? നൈമിഷികമായിട്ടുള്ള ഇഷ്ടത്തിന് വേണ്ടി ദൈവത്തെ തള്ളിക്കളയുമ്പോ അല്ലെ, നൈമിഷികമായിട്ടുള്ള നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി, ആ മൊമെന്ററി ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെ എന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഹൃദയം വിശ്വാസമില്ലായ്ക കൊണ്ട് നമ്മൾ അവനെ തള്ളിക്കളയുന്നതുകൊണ്ട് നമ്മളുടെ ദുഷ്ടഹൃദയമായി പോകും. അവനിൽ നമുക്ക് സ്ഥാനമില്ലാതായി തീരുകയും ചെയ്യുന്നത് അല്ലെ. അവനിൽ നമുക്ക് സ്ഥാനമില്ല. നമുക്ക് അവ അവനിലാണെങ്കിൽ മാത്രമേ സ്വസ്ഥതയുള്ളൂ, അവനിലാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുള്ളൂ, അവനാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്യൂച്ചർ ഉള്ളൂ. ദൈവത്തിന്റെ ദൈവം നമ്മൾക്ക് വേണ്ടി കരുതിയിരിക്കുന്ന ഫ്യൂച്ചർ യേശുക്രിസ്തുവില നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് അല്ലെ. യേശുവിൻ യേശുവിന്റെ പുറത്ത് നമുക്കൊരു ഒരു ഫ്യൂച്ചർ ഇല്ല, ഒന്നുമില്ല. യേശുവിൽ നമ്മള് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവരാണ് അല്ലെ. യേശു നമ്മൾ ബാപ്റ്റിസത്തിലേക്ക് നമ്മള് നമുക്ക് യേശുവിൽ നമ്മൾ ബാപ്റ്റിസം എടുത്തപ്പോ നമ്മൾ മരിക്കുകയാണ് ചെയ്തത്. അവിടെ നമ്മൾ പുതിയ ജീവനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് യേശുവിലുള്ള ഒരു ജീവിതത്തിലാണൊക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ അനുഗ്രഹമെല്ലാം വന്നിരിക്കുന്നത് എന്താ പറയുക, നമുക്ക് കിട്ടിയിരിക്കുന്ന കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും എല്ലാം ദൈവം പ്രോമിസ് ചെയ്തിരിക്കുന്ന എല്ലാം അല്ലെ. ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, യേശുവിലുള്ള ദൈവത്തിലുള്ള എല്ലാ പ്രോമിസ് യെസ് ആൻഡ് അമേൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാ പ്രോമിസുകളും എബ്രഹാമിന് കൊടുത്തിരിക്കുന്ന സകല പ്രോമിസുകളും അല്ലെ, എബ്രഹാമിനോട് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, നീ ലോകത്തിന്റെ എന്താ പറയുക അവകാശിയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ അവകാശം എബ്രഹാമിനോട് ദൈവം പറഞ്ഞിരിക്കുന്ന സകല പ്രോമിസുകളും നമ്മൾക്ക് കിട്ടും. എബ്രഹാം നമ്മളുടെയും പിതാവാണ് അല്ലെ. ഇസ്രായേൽ എന്ന് പറഞ്ഞ ഫിസിക്കൽ ഇസ്രായേലിന്റെ മാത്രം പിതാവാണ്. സർക്കംസിഷന്റെ ചെയ്തവരുടെ സർക്കംസിഷൻ ചെയ്യാത്ത ഇരിക്കുന്ന വ്യക്തികളുടെയും അവർ രണ്ടുപേരും യേശുവിൽ വിശ്വസിക്കുകയാണ്, അവരുടെ പിതാവാണ് എന്താ പറയുക എബ്രഹാമുള്ള. അപ്പൊ എബ്രഹാമിന് ദൈവം കൊടുത്തിരിക്കുന്ന സകല പ്രോമിസുകളും അത് ഫുൾഫിൽ ചെയ്തി ചെയ്യുന്നത് യേശു ക്രിസ്തുവിലാണ്. ആ യേശു ക്രിസ്തുവിൽ നമ്മളായിട്ടുണ്ടെങ്കിൽ എബ്രഹാമിന് ദൈവം പറഞ്ഞിരിക്കുന്ന സകല എന്താ പറയുക അവകാശങ്ങളും അനുഗ്രഹങ്ങളും നമ്മൾക്കും കിട്ടും. കാരണം യേശുവിൽ നമ്മള് എബ്രഹാമിന്റെ സന്തതികളാണ് അല്ലെ. അപ്പൊ നമ്മുടെ പിതാവായിട്ടുള്ള എബ്രഹാമിന് എബ്രഹാമിന് ദൈവം കൊടുത്തിട്ട് കൊടുക്കുന്ന വാഗ്ദാനം ചെയ്തിരിക്കുന്ന സകല പ്രോമിസുകൾ നമ്മൾക്ക് കിട്ടുക തന്നെ. അല്ല എങ്കിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. കഷ്ടപ്പാടിന്റെ എന്താ പറയുക ദിനങ്ങളായിരിക്കും. നമ്മള് നമുക്ക് ഒരിക്കൽ പോലും സ്വസ്ഥതയിലേക്ക് എൻട്രി ചെയ്യാൻ സാധിക്കത്തില്ല. അവന്റെ സ്വസ്ഥതയിലേക്ക്, ആ പ്രോമിസിലേക്ക് നമുക്ക് ഒരിക്കൽ പോലും എൻട്രി ചെയ്യാൻ സാധിക്കത്തില്ല. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത് അല്ലെ? എന്തിനാണ് നമ്മളതായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നു? അപ്പൊ നമുക്ക് യേശുവിലായിരിക്കും, നമുക്ക് യേശുവില് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ സമയത്ത് നന്ദി പറയുന്നു. കർത്താവെ, thank you Jesus master. കർത്താവെ, ഞങ്ങൾക്ക് ഒരു സ്വസ്ഥത അങ്ങ് പ്രോമിസ് ചെയ്തിട്ടുണ്ട് കർത്താവ്. യേശുവിലാണ് ആ സ്വസ്ഥത. ഞങ്ങൾ എന്ന് യേശുവിലായിരിക്കുമ്പോൾ ആ സ്വസ്ഥത ഞങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ കർത്താവെ. ഈ ലോകത്തിൽ സകല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും കർത്താവെ, ഞങ്ങളോട് ഒന്നിനെയും തന്നെ ഓർത്ത് പേടിക്കണ്ട എന്ന് യേശുവെ അങ്ങ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ലോകത്തേക്ക് അതിജീവിച്ചവൻ അങ്ങ് കർത്താവെ, ക്രോസ് ഓഫ് കാൽവറി ഈ ലോകത്തെ അതിജീവിച്ചവൻ അങ്ങ് കർത്താവ്. Thank you so much master. ഞങ്ങളെ വിക്ടോറിയസ് ആക്കി നിർത്തിയിരിക്കുക കർത്താവ്. ലോർഡ് ഫാദർ, ഞങ്ങൾക്ക് ഒരിക്കൽ പോലും ഇനി കർത്താവ് ഞങ്ങൾക്ക് ഫെയിൽ ആകാൻ സാധിക്കത്തില്ല. കാരണം അങ്ങ് ഓൾറെഡി വിക്ടോറിയസ് ആയിരിക്കുന്നു. Thank you Jesus, praise and worship. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ലോർഡ് ഫാദർ, ഞാൻ പ്രാർത്ഥിക്കുക കർത്താവ്, ലോർഡ് ഫാദർ അവർക്ക് വേണ്ടി അവർ ഹൃദയം കട്ടിയായി പോകാതിരിക്കട്ടെ കർത്താവെ. അവിശ്വാസം കാരണം കർത്താവ് ദുഷ്ടമായിട്ടുള്ള ഹൃദയമുള്ളവരായി തീരാതിരിക്കട്ടെ കർത്താവെ. അങ്ങയുടെ വഴിയെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങയുടെ വഴിയെ നടക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവെ. പ്രൈസ് ആൻഡ് വർഷിപ്പ്. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ. Thank you master. നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മാത്രം ഉണ്ടാകട്ടെ.